ചേട്ടൻ വിചാരിച്ചു കഴിഞ്ഞാലേ ഇപ്പൊ ഉദ്ഘാടനത്തിന് നമുക്കൊരു ഹണി റോസിനെയോ അല്ലെങ്കിൽ മാളവികയെ പോലുള്ളവരെ കൊണ്ടുവരാമല്ലോ.
എന്താ?
എന്തുകൊണ്ട് മുകേഷ് ചേട്ടനെ കൊണ്ടുവന്നു?
എനിക്ക് ഫുഡിനോടാണ് താല്പര്യം, പുള്ളിക്കും അതിനോടാണ് താല്പര്യം. അത്രേ ഉള്ളൂ. സിമ്പിൾ.
മുകേഷ് ചേട്ടൻ ചോദിച്ചായിരുന്നോ അതിനെ കുറിച്ച്?
അല്ല, എനിക്ക് പുള്ളി വിളിച്ചപ്പോ എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞു, ചേട്ടാ നല്ല ഭക്ഷണം കൊടുക്കുന്ന, അതും ബഡ്ജറ്റ് റേറ്റ്, ചെറിയ പൈസക്ക് നല്ല ഭക്ഷണം കൊടുക്കുന്ന ഒരു സ്ഥലമാണ് ഞാൻ ഉദ്ഘാടനം ചെയ്തത് എന്നാണ് പുള്ളി പറഞ്ഞത്. നല്ല ഭക്ഷണത്തിലാണ് എൻ്റെ ഇതെന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചെടുത്ത് ചോദിച്ചപ്പോ പറഞ്ഞു, നമുക്ക് വല്ല സെലിബ്രിറ്റി ഇങ്ങനെ ഒരു ലാലേട്ടനവരെ വേണേലും കൊണ്ടുവരാം, നല്ല പൈസ കൊണ്ടുവന്നെങ്കിൽ പറഞ്ഞ പുള്ളി, അല്ല ആ പൈസ കൊണ്ട് നമുക്ക് ഭക്ഷണമായിട്ട് കൊടുക്കാമല്ലോ എന്നാണ് പറഞ്ഞത്. ആ ഒരു മനസ്സാണ് എനിക്ക്. കാരണം എല്ലാവരും അത് ചെയ്യത്തില്ല. ആ ഒരു മനസ്സ് നമ്മൾ കാണാതെ പോരുത്. കാരണം വേണമെങ്കിൽ പുള്ളിക്ക് വേറെ വലിയ ഹോട്ടലൊക്കെ ഉണ്ടാക്കി നല്ല ബില്ലൊക്കെ കൊടുക്കുന്നത്, അല്ലെങ്കിൽ നല്ല രീതിയിൽ കാശുണ്ടാക്കാം. വളരെ ചെറിയ പൈസക്ക് നല്ല ഭക്ഷണം കൊടുക്കുന്നത്, അത് നമ്മൾ ഹൃദയം കൊണ്ട് കാണാതെ പോലെ അതൊരു വലിയ വലിയ കാര്യം തന്നെ.
എടുത്തു പറയാനുള്ള നമ്മളെ ബൊഫെ പറ്റിയാണ്. 110 രൂപയ്ക്ക് അൺലിമിറ്റഡ് ആണ്, എന്ത് വേണം കഴിക്കും. നാളെ തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ആക്കിയത്.
പൊളി സാധനമാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഈ കേരളത്തിൽ കിട്ടുന്ന എല്ലാ പലഹാരങ്ങളും ഉണ്ട്. ഓരോ ദിവസം ഇങ്ങനെ മാറി മാറി ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് വരും. എല്ലാവർക്കും മടുപ്പ് ഒഴിവാക്കാനായിട്ട് എല്ലാ പലഹാരങ്ങളും ഉൾക്കൊള്ളിച്ച്, എല്ലാ കറികളും ഉൾക്കൊള്ളിച്ച്, പൊറോട്ട
അതെ, എല്ലാം പൊറോട്ട, ഇടിയപ്പം, അപ്പം, ദോശ, പുട്ട്, ഇഡലി എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. പുട്ടിന്റെ കടലുണ്ട്, പപ്പടമുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്.
എന്ത് വേണം കഴിക്കും, എല്ലാം ഉണ്ട്. മുട്ടക്കറിയുണ്ട്, എല്ലാ ഐറ്റം.
അൺലിമിറ്റഡ് ആണ്. ഒരാൾക്ക് വന്ന് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുക,
പുറത്തുനിന്ന് ഒരു അഞ്ചപ്പം മുട്ടക്കറി ചായ കഴിക്കുമ്പോൾ തന്നെ 90 രൂപ അടുപ്പിച്ചാണ്.
വയറും നിറയും മനസ്സും നിറയും.
മനസ്സെന്നറിയാം. അതാണ് ഹാപ്പി
2 മണിക്കൂറല്ലേ?
7:30 to 9 Happy restaurant.
happy restaurant. അതാണ് അതിന്റെ ഒരു ഇത്.
അത്രേ
ഇവിടെ വന്നവരെല്ലാവരും ഹാപ്പി ആയിട്ട് പോകും.
ഹാപ്പി ആയിട്ട് പോകും.
ഇല്ലെങ്കിൽ അനൂപ് അവരെ ഹാപ്പി ആക്കും.
അത്രേ ഉള്ളൂ.
അതാണ് അത് പുള്ളി അത് ഉറപ്പ് തന്ന കാര്യമാണ്. ഇനിയും കൂടുതൽ റെസ്റ്റോറന്റ്, ഒരു ചെയിൻ ഓഫ് റെസ്റ്റോറന്റ്സ് വരുന്നുണ്ട് അനൂപിന്റെ, ഉറപ്പായിട്ട് വരും. ചെറിയ പൈസക്ക് നല്ല ഭക്ഷണം കിട്ടുന്ന ഒരുപാട് കടകൾ വരും അല്ലേ കേരളത്തിൽ. അതാണ് പുള്ളിയുടെ ഒരു പ്ലാൻ. അങ്ങനെ എല്ലായിടത്തും ഉണ്ടാവട്ടെ.
അത്രേ.
പ്രാർത്ഥന അനുസരിച്ച് എല്ലാ ജില്ലകളിലും ഇതുപോലത്തെ കടകൾ വരട്ടെ.
എല്ലാവരും സപ്പോർട്ടും കാണും.
തീർച്ചയായിട്ടും.
മുകേഷ് ചേട്ടനെ വിളിച്ചത് ഒരു ബിസിനസ് മൈൻഡ് ആയിട്ട് കണ്ടിട്ട് വിളിച്ചതില്ലേ?
ഇല്ല ഇല്ല, അങ്ങനെയാണെങ്കിൽ കാര്യമൊക്കെ വിളിക്കാം.
ആരെയൊക്കെ പുള്ളിക്ക് ലാലേട്ടനെ വിളിക്കും.